ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ ക്ലാസ് കണ്ടതിന് ശേഷം അതുകൂടി ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചാൽ പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് വീണ്ടും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് നമ്മൾ വിട്ട് കളയരുതും. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കരുതി തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനമാണ് L V M three M four. L V M three M four ആണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനം. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത്. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയാണ് പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച അഞ്ചാമത്തെ വനിത. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച അഞ്ചാമത്തെ വനിതയാണ് പി വത്സല. പി വത്സലയാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച അഞ്ചാമത്തെ വനിത. പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. സംസ്ഥാന പോലീസ് മേധാവി. സംസ്ഥാന പോലീസ് മേധാവിയാണ് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് സംസ്ഥാന പോലീസ് മേധാവി. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. കണ്ണൂർ ജില്ലയാണ് അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നതെന്ന്? കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നതെന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനാണ് കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കൊല്ലം. കൊല്ലം ജില്ലയാണ് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോമാണ് ഒമേഗിൾ. ഒമേഗിളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഓൺലൈൻ വീഡിയോ ചാറ്റിംഗ് പ്ലാറ്റ്ഫോം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളമാണ് പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരമാണ് സാക്ഷി മാലിക്. സാക്ഷി മാലിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം. ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ.
ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാഭ് ഘോഷ്. അമിതാഭ് ഘോഷിനാണ് ഇറാസ്മസ് പ്രൈസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യമാണ് ഇറാൻ. ഇറാനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഹമൂൺ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. എം മുകുന്ദനാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാരം ലഭിച്ചത്. മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത്? മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. കാസർഗോഡാണ് മുപ്പത്തി ആറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരം. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമാണ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടൽത്തീരം. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് കടൽത്തീരത്തിനാണ് ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. അതിജീവനം എന്നത് മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ്. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത്? അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. അമൃത പ്രീതമാണ് അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. വയനാടാണ് രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണമാണ് ഹരീസ്. ഹരീസാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണം.
മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയതാര്? മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം പുസ്തകം എഴുതിയതാര്? Professor M K Sanu. Professor M K Sanu എഴുതിയ പുസ്തകമാണ് മോഹൻലാൽ അഭിനയകലയുടെ ഇതിഹാസം. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരാണ് അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയ ജില്ല. എവിടെ വെച്ചായിരുന്നു നടന്നത്? കൊല്ലത്ത് വെച്ചായിരുന്നു നടന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരളം. കേരള നിയമസഭയാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളമാണ് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. കേരളത്തിൽ ലൂണാർ ഹലോ ദൃശ്യം പ്രകടമായത് എന്ന്? കേരളത്തിൽ ലൂണാർ ഹലോ ദൃശ്യം പ്രകടമായത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി നാല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലിനാണ് കേരളത്തിൽ ലൂണാർ ഹലോ ദൃശ്യം പ്രകടമായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പശ്ചിമ ബംഗാളിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പശ്ചിമ ബംഗാളിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആയി നിയമിതനായത് സൗരവ് ഗാംഗുലി. സൗരവ് ഗാംഗുലിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പശ്ചിമ ബംഗാളിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത്. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരൻ. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. സുരേന്ദ്രൻ നായർക്കാണ് കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേര് എന്താണ്? പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേര് എന്താണ്? കുറുമാട്ടി. കുറുമാട്ടി എന്നത് നെല്ല് എന്ന നോവലിലെ പേരാണ്. യഥാർത്ഥ പേര് രാഗിണി എന്നാണ്. അപ്പോൾ പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. അവരുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ കുറുമാട്ടി, ഒറിജിനൽ നെയിം രാഗിണി. പതിനാറാമത് ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി. പതിനാറാമത് ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് Annie George Mathew. Annie George Mathew ആണ് പതിനാറാമത് ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്താണ് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് ഗ്രാമപഞ്ചായത്താണ് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവിയാണ് കുമാരനാശാൻ. കുമാരനാശാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ നൂറ്റി അമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളാണ് ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. പത്തു ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്ത്. ഗുജറാത്തിലാണ് പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമൻ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഏഴാമത്തെ ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുകയുണ്ടായി. അതുകൂടി ഓർത്ത് വെച്ചേക്കുക. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രം. സംസ്ഥാനത്തെ നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. മാറ്റൊലിയാണ് സംസ്ഥാന നിയമവകുപ്പ് പോസ്കോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രം. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ I N S Jatayu commission ചെയ്ത നാവികസേന മേധാവി. മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ I N S Jatayu commission ചെയ്ത നാവികസേനാ മേധാവിയാണ് അഡ്മിറൽ ആർ ഹരികുമാർ. അഡ്മിറൽ ആർ ഹരികുമാറാണ് മിനിക്കോയിൽ ഇന്ത്യ സ്ഥാപിച്ച നാവികത്താവളമായ I N S Jatayu commission ചെയ്ത നാവികസേനാ മേധാവി. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ഇത്രയാണ്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയ കുറച്ച് കറണ്ട് അഫേഴ്സുമായിട്ട് കാണാം. അതുവരെ thank.